കൊച്ചിൻ കാൻസർ റിസർച്ച് സെന്റർ കെട്ടിട സമുച്ചയം ഫെബ്രുവരിയിലും എറണാകുളം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് ഏപ്രിലും ഉദ്ഘാടനം ചെയ്യാനാകുമെന്ന് മന്ത്രി പി രാജീവ്. രണ്ട് കെട്ടിട സമുച്ചയങ്ങളുടെയും നിർമ്മാണ പുരോഗതി വിലയിരുത്തിയ ശേഷം പ്രതികരിക്കുകയായിരുന്നു മന്ത്രി. ഗവേഷണത്തിനും കൂടി ഊന്നൽ നൽകുന്ന സ്ഥാപനമായിട്ടാണ് സിസിആർസി വിഭാവനം ചെയ്തിട്ടുള്ളത്. 6.4 ലക്ഷം ചതുരശ്ര അടി കെട്ടിടമാണ് സിസിആർസിക്കായി ഒരുങ്ങുന്നത്. 360 ബെഡാണ് സജ്ജമാക്കുക. അത്യാധുനിക പരിശോധന സംവിധാനങ്ങൾ, ചികിത്സാ സംവിധാനങ്ങൾ തുടങ്ങിയവ ഒരുക്കും. ഭാവി വികസനം കൂടി ഉൾപ്പെടുത്തിയുള്ള മാസ്റ്റർ പ്ലാനാണ് തയ്യാറാക്കിയിട്ടുള്ളത്. 10 ഓപ്പറേഷൻ തിയേറ്ററുകളും അത്യാഹിത വിഭാഗം, പാലിയേറ്റീവ് കെയർ എന്നിവിടങ്ങളിലെ 2 ഓപ്പറേഷൻ തിയേറ്ററുകൾ ഉൾപ്പെടെ 12 ഓപ്പറേഷൻ തിയേറ്റർ തയ്യാറാക്കും. ഇവയിൽ ഒരെണ്ണം ഭാവിയിൽ റോബോട്ടിക് ശസ്ത്രക്രിയയുടെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തുന്നതിനുള്ളതാണ്. കേരളത്തിൽ ആദ്യമായി ഫോട്ടോൺ തെറാപ്പി സൗകര്യം സിസിആർസിയിൽ കൊണ്ടുവരും. ജനുവരി 31-ന് നിർമ്മാണം പൂർത്തിയാക്കി കെട്ടിടം കൈമാറുമെന്നാണ് മന്ത്രി വ്യക്തമാക്കിയത്. 384.34 കോടി രൂപയാണ് സിസിആർസിക്കായി ചെലവിടുന്നത്. മെഡിക്കൽ കോളേജിലെ സൂപ്പർ സ്പെഷ്യാലിറ്റി കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കി ഏപ്രിൽ 30-ന് കൈമാറുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. Neonatology, paediatric surgery, neuro surgery, urology, transfusion medicine, ഹൃദയ ശസ്ത്രക്രിയ വിഭാഗം എന്നിവയെല്ലാം പുതിയ ബ്ലോക്കിൽ വരും. 286.66 കോടിയാണ് സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിനായി ചെലവഴിക്കുന്നത്. 842 പുതിയ കിടക്കകൾ പുതിയതായി വരും. മൊത്തം 1342 ബെഡുകളുള്ള ആശുപത്രിയായി മെഡിക്കൽ കോളേജ് മാറും. 8.64 ലക്ഷം ചതുരശ്ര അടിയിലാണ് കെട്ടിടം നിർമ്മിക്കുന്നത്.